ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കില്ലേ? നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞാൻ ഫ്രണ്ടിലിരുന്നിട്ട് വീഡിയോ ഇൻട്രോ ഒക്കെ പറയാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഫ്രണ്ടിലൊക്കെ പോയിരുന്നു. അപ്പോൾ റോട്ടിൽ കൂടെ ഇങ്ങനെ ആളുകൾ പോവല്ലേ, അപ്പോൾ എനിക്ക് എന്തോ ഒരു ചമ്മലായിട്ട് ഞാൻ ക്യാമറയും സാധനങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ അകത്തേക്ക് കയറി. പക്ഷെ ഒരാൾ അകത്തേക്ക് കയറിയിട്ടില്ല, ഒരാളുടെ കണ്ണ് ഇപ്പോഴും പുറത്ത് തന്നെയാണ്. അല്ലേ അണ്ണാ? അല്ലേ അണ്ണാ? പുറത്ത് പോയിരുന്ന സന്തോഷത്തിലാണ് കേട്ടോ ചിരിച്ചും കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് വന്നേക്കുന്നത് നമ്മുടെ ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു 2 വർഷം ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. 2 വർഷത്തിൽ രണ്ടര വർഷമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ സ്റ്റാർട്ടിങ്ങിലൊക്കെ ഭയങ്കരമായിട്ട് നമ്മൾ ബുദ്ധിമുട്ടിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് കയറ്റി കൊണ്ടുവരാനായിട്ട് നല്ല രീതിയിൽ ഞാൻ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അന്ന് കണ്ണനും കല്യാണിയൊക്കെ ഇത്രയും കൂടെ ഇല്ലല്ലോ അവർ. Kalyani എന്ന് പറഞ്ഞാൽ കുഞ്ഞിതല്ലായിരുന്നത്. അപ്പോൾ ആ ഒരു ഇതൊക്കെ വെച്ചിട്ട് നല്ല പോലെ ബുദ്ധിമുട്ടിയിട്ടാണ് നമ്മുടെ ചാനൽ ഞാനൊന്നിങ്ങനെ കയറ്റിക്കൊണ്ട് വന്നിട്ടുള്ളത്. പക്ഷെ നമ്മൾ ചെറിയ രീതിയിലെങ്കിലൊക്കെ ഇങ്ങനെ കയറി വന്നപ്പോഴേ നമുക്ക് പിന്നീട് ഈ ചാനൽ റിലേറ്റ് ചെയ്തിട്ട് നല്ല സന്തോഷം നിറഞ്ഞ കുറേ നിമിഷങ്ങൾ നമുക്കിങ്ങനെ കിട്ടിയിട്ടുണ്ട്. ചാനലിൽ വന്നതുകൊണ്ടും അതുപോലെ ഇൻസ്റ്റയിൽ റീൽസ് ഇടുന്നത് കൊണ്ടും ചാനലിൽ നിന്ന് മാത്രം പറയാൻ പറ്റില്ല കേട്ടോ. കാരണേ ചിലർക്കൊക്കെ നമ്മളുടെ യൂട്യൂബ് ചാനലിനെ പറ്റിയിട്ടാണ് അറിയാമെങ്കിൽ കുറേ പേർക്ക് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിനെ പറ്റിയിട്ട് അറിയാം. കുറേ പേരൊക്കെ നമ്മളെ കാണുമ്പോൾ ചോദിക്കുന്നത് ആ ഇൻസ്റ്റയിൽ റീൽ ചെയ്യുന്ന ചേച്ചിയല്ലേ അങ്ങനെയൊക്കെ ചോദിക്കാം കേട്ടോ. അപ്പോൾ ഇൻസ്റ്റാഗ്രാമും നല്ലൊരു രീതിയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നാളുകൊണ്ട് നമ്മൾക്ക് കിട്ടിയിട്ടുള്ള കുറച്ച് സന്തോഷം നിറഞ്ഞ കുറച്ച് നിമിഷങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുറേ ഒന്നും വീഡിയോസും അല്ലെങ്കിൽ ഫോട്ടോസും അങ്ങനെ കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. നമ്മൾ ഓരോ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോഴേ അത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളത് ചിലപ്പോൾ ഫോണിലാണെങ്കിലും ഒന്നും വെച്ചുകൊണ്ടിരിക്കില്ല. കാരണം നമ്മൾ സ്പേസ് പോകുന്നത് കാരണം ഒക്കെ അങ്ങനെ ഡിലീറ്റ് ചെയ്തും കൊണ്ടിരിക്കും. എന്നാലും നമ്മൾക്ക് അത്രയും സന്തോഷം തരുന്ന കുറേ നിമിഷങ്ങളൊന്നും നമ്മളങ്ങനെ നമ്മളുടെ മെമ്മറിയിൽ നിന്നാണെങ്കിലും നമ്മൾ ഡിലീറ്റ് ചെയ്യില്ല. അതുപോലെ തന്നെ നമ്മ ഫോണിൽ നിന്നാണെങ്കിലും ഡിലീറ്റ് ചെയ്യാൻ നമുക്കൊരു ഇഷ്ടക്കുറവാണ്. അപ്പം അങ്ങനെ കുറച്ച് സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളൊക്കെ ഞാനിങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അതെല്ലാം കോർത്തിണക്കിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാനിന്ന് ഉദ്ദേശിക്കുന്നത്. എത്രത്തോളം ഈ വീഡിയോ സക്സസ് ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ പറ്റും, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റുമോ, കുറേയൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുമുണ്ട്. അപ്പോൾ എല്ലാം എനിക്ക് ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല. എന്നാലും പരമാവധി ഞാൻ നല്ല രീതിയിലൊക്കെ തന്നെ വീഡിയോ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഒരു തിരിഞ്ഞു നോട്ടം എന്ന് വേണമെങ്കിൽ പറയാം, നമ്മുടെ യൂട്യൂബ് ലൈഫിലേക്ക് വന്നതിന് ശേഷമുള്ള ഒരു തിരിഞ്ഞു നോട്ടം. ഇപ്പം ഇവിടെ നമ്മളെത്തി നിൽക്കും, ഇവിടെ നമ്മളെത്തി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എവിടെ എത്തിയിട്ടല്ല പറയുന്നത്. എന്നാലും നമ്മളൊരു 2 ലക്ഷത്തിലേക്ക് ഇത് അടുത്തും കൊണ്ടിരിക്കുകയാണ്. 2 ലക്ഷം സബ്സ്ക്രൈബേഴ്സിലേക്ക് നമ്മൾ അടുത്തും കൊണ്ടിരിക്കുകയാണ്. ഒരു 50,000 സബ്സ്ക്രൈബേഴ്സ് എങ്കിലും ആയെങ്കിൽ എന്ന് ആഗ്രഹിച്ച് കൊതിച്ചിരുന്ന ഒരു കാലം എനിക്കുണ്ടായിട്ടുണ്ട്. ഞാനതൊന്നും മറക്കില്ല, വന്ന വഴിയൊന്നും ഞാൻ മറക്കില്ല. അതുകൊണ്ട് തന്നെ 2 ലക്ഷം എന്ന് പറയുന്നത് തന്നെ എനിക്ക് വലിയൊരു കാര്യമാണ്. അപ്പം അത് ഞാൻ നേടിയെടുത്തൊരു വിജയം പോലെ തന്നെയാണ് ഞാൻ അതിനെ കാണുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും എൻ്റെ കണ്ണനും അടങ്ങുന്ന ഒരു കൊച്ചു ജീവിതമായിരുന്നു ഞാൻ എൻ്റെ മുന്നോട്ടുള്ള ലൈഫിൽ ഞാൻ പ്രതീക്ഷിച്ചിട്ടുള്ളൂ. അല്ലാതെ അതിൽ കൂടുതൽ എനിക്ക് ഒരു സന്തോഷമോ ഒന്നും എൻ്റെ ലൈഫിൽ വരുന്ന ഞാൻ ആഗ്രഹിച്ചിട്ടേ ഇല്ല. ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ നാല് ചുവരുകൾക്കുള്ളിൽ ഞങ്ങളുടെ സന്തോഷങ്ങൾ ഞങ്ങൾ തന്നെ കണ്ടെത്തി ജീവിച്ചിരുന്ന ഒരു സാഹചര്യമായിരുന്നു ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത്. അതിൽ നിന്നൊക്കെ ഇത്രയൊക്കെ വ്യത്യാസങ്ങൾ നമ്മുടെ ലൈഫിൽ വന്നിട്ടുണ്ടെങ്കിൽ പ്രയത്നത്തിന്റെ ഫലം തന്നെയാണ്. അപ്പോൾ നമ്മൾ നേടിയെടുത്ത ആ സന്തോഷങ്ങളും നമ്മുടെ പ്രയത്നത്തിന്റെ ഫലങ്ങളും എല്ലാം കോർത്തിണക്കിയിട്ട് ഒരു കൊച്ചു വീഡിയോ ചെയ്യാനായിട്ടാണ് ഞാനിന്ന് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ബാക്കിയുള്ള കാഴ്ചകളിലേക്കൊക്കെ ഒന്ന് പോകാം അല്ലേ?
ചാനലൊക്കെ തുടങ്ങിയതിന് ശേഷം ഞാൻ ഇൻസ്റ്റയിലും കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ ഇടാനായിട്ട് തുടങ്ങിയിരുന്നു. സത്യം പറഞ്ഞാൽ അതിനുള്ളൊരു കോൺഫിഡൻസൊക്കെ എനിക്ക് വളരെ കുറവായിരുന്നു. റീൽസ് ചെയ്യാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കുള്ളൊരു ധൈര്യമൊക്കെ എനിക്ക് കുറവായിരുന്നു. കാരണം നമ്മൾ ലിപ്പിൻ്റെ ആ ഒരു ഇതൊക്കെ കറക്റ്റായില്ലെങ്കിൽ ആളുകൾ കളിയാക്കില്ലേ, അങ്ങനെയൊക്കെയുള്ളൊരു ചിന്തയൊക്കെ എനിക്ക് ഭയങ്കരമായിട്ടുണ്ടാവായിരുന്നു. പിന്നെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിൽക്കുമ്പോൾ നാണവും അങ്ങനത്തെ കാര്യങ്ങളൊന്നും വിചാരിച്ചിട്ട് വലിയ കാര്യമില്ല എന്നുള്ളത് അതാണ് വാസ്തവം. അങ്ങനെ ഞാൻ ഇൻസ്റ്റയിലും വലിയ കുഴപ്പമില്ലാണ്ട് ഫോളോവേഴ്സൊക്കെ കയറി വരുന്ന സമയത്താണ് എന്നെ ബിഹൈൻഡ് വുഡ്സുകാർ കോണ്ടാക്ട് ചെയ്യുന്നത്, അവർക്കൊരു ഇൻ്റർവ്യൂ വേണം എന്ന് പറഞ്ഞിട്ട്. അപ്പം അതാണ് നമുക്ക് ഫസ്റ്റ് കിട്ടുന്ന, നമ്മളിങ്ങനെ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായി തുടങ്ങിയപ്പോൾ നമുക്ക് വരുന്ന ആദ്യത്തെ സന്തോഷം എന്ന് പറയുന്നത് അതാണ്. നമ്മളെ ബിഹൈൻഡ് വുഡ്സ് എന്ന് പറയുന്ന ഇത്രയും അത്യാവശ്യം നല്ലോണം അറിയപ്പെടുന്ന ഒരു ചാനലുകാരൊക്കെ നമ്മളൊരു ഇൻ്റർവ്യൂവിനൊക്കെ വരാമെന്നൊക്കെ പറയുന്നത് എന്നെപ്പോലെ ഒരാളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര വലിയ കാര്യമായിട്ട് എനിക്കന്ന് തോന്നിയിരുന്നു. അങ്ങനെ ഒരു വീട്ടിലേക്ക് വന്നു, നമ്മുടെ ഇൻ്റർവ്യൂ ഒക്കെ എടുത്തു, അത് അവരുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, അവർ വന്നെങ്കിലും കൂടെ എനിക്കൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണ ആ ഒരു പേടിയൊന്നും എനിക്കന്ന് തോന്നിയില്ല കേട്ടോ. അത്രയും കൂളായിരുന്നു അവരെല്ലാവരും തന്നെ. അതിന് ശേഷമാണെന്ന് തോന്നുന്നു, അല്ല അതിൽ മുൻപാണെന്ന് അറിയില്ല, നമ്മൾ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. സംഗീത ഡോക്ടറുടെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതും നമുക്ക് വന്നിട്ടുള്ള വലിയൊരു വഴിത്തിരിവുകളിലൊന്നായിട്ടാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത്രയും നാൾ നമുക്ക് അങ്ങനൊരു എന്താ പറയുക, ഓക്കെ ആവും കണ്ണൻ എന്ന് പ്രതീക്ഷ തരുന്നൊരു ട്രീറ്റ്മെൻറ്റ് നമുക്ക് ഇന്ന് വരെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയ സമയത്ത് തന്നെ കണ്ണനിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അങ്ങോട്ട് അവന് ട്രീറ്റ്മെൻറ്റ് നല്ല രീതിയിൽ കിട്ടാണ്ട് വന്നതും അങ്ങനെയൊക്കെ ആയിട്ടാണ് ഇപ്പോൾ അങ്ങനെ വലിയ ഇമ്പ്രൂവ്മെൻ്റ് എന്ന് പറയാനായിട്ട് ഇപ്പം ഇല്ല. പക്ഷെ അവൻ ആ സ്റ്റാർട്ടിങ്ങിലൊക്കെ നല്ല ഇമ്പ്രൂവ്മെൻറ്റ് അവനുണ്ടായിരുന്നു. അപ്പോൾ അതും വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. കാരണം നമ്മളൊരു നല്ല ഡോക്ടറുടെ കയ്യിൽ എത്തിപ്പെടുക അല്ലെങ്കിൽ നല്ലൊരു ചികിത്സ കിട്ടുക എന്നൊക്കെ പറയുന്നത് തന്നെയാണ് നമുക്ക്. നമ്മൾ പല ഡോക്ടേഴ്സിനെ കാണും, ചിലപ്പോൾ നമുക്ക് ഒരു ഡോക്ടറുടെ മരുന്ന് നമുക്ക് പറ്റിയെന്ന് വരില്ല. അപ്പോൾ നമ്മൾ പറയും, ആ എനിക്ക് ആ ഡോക്ടറുടെ മരുന്ന് ശരിയാവണില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചിലപ്പോൾ വേറെ ഡോക്ടർമാരെ കാണാനായിട്ട് പോകും. അപ്പോൾ പലർക്കും പല ഡോക്ടേഴ്സിനെ ആയിരിക്കും ചിലപ്പോൾ പിടിക്കുക. അപ്പോൾ അതുപോലെ നമുക്ക് നല്ലൊരു ട്രീറ്റ്മെൻറ്റ് കിട്ടി. പിന്നെ ഒരു 2-3 മാഗസീൻസിലൊക്കെ അതുപോലെ പേപ്പറിലൊക്കെ നമ്മുടെ ന്യൂസും കാര്യങ്ങളൊക്കെ വന്നു. ഇതൊന്നും എൻ്റെ മാത്രം കഴിവുകൊണ്ടല്ല, ഒരുപാട് പേര് ഇതിൻ്റെ പുറകിലൊക്കെ ഉണ്ട്. അപ്പോൾ അവരോടും ഈ ഒരവസരത്തിൽ ഞാൻ thanks പറയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ തൃശ്ശൂർ ജില്ലാ കളക്ടർ കൃഷ്ണതേജ സാറിനെ കാണാനുള്ള ഒരവസരം എനിക്ക് ആ സമയത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പുറകിലും എന്നെ ഹെൽപ്പ് ചെയ്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതും വലിയൊരു സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാരണം സാറിനെ പോലെ നമ്മുടെ ജില്ലാ കളക്ടറെയൊക്കെ നമുക്ക് വേണ്ടി മാത്രം കുറച്ച് സമയമൊക്കെ അദ്ദേഹം മാറ്റി വയ്ക്കുക എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് തിരക്കുള്ള ഒരാൾ നമ്മളെ കാണാൻ അല്ലെങ്കിൽ നമ്മളുടെ അടുത്ത് കുറച്ച് നേരം സംസാരിക്കാനായിട്ട് കുറച്ച് സമയം മാറ്റി വെച്ച് കണ്ണൻ്റെ വിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞ് അങ്ങനെയൊക്കെ കുറച്ച് സമയം അദ്ദേഹത്തിന് നമുക്ക് കിട്ടുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യം തന്നെയായിരുന്നു. കണ്ണനെ അദ്ദേഹം എടുത്തപ്പോൾ കരച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് പണ്ട് മുതൽക്ക് കാണുന്നവർക്കൊക്കെ എല്ലാ വിശേഷങ്ങളും അറിയുന്നതായിരിക്കാം. പക്ഷേ പുതിയതായിട്ട് കാണുന്നവർക്കൊന്നും വലിയ ഐഡിയ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ നമ്മൾക്ക് ഇത്രയും നാളും ഉണ്ടായിരുന്ന ആ ഒരു സന്തോഷങ്ങളൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. അപ്പോൾ കണ്ണൻ നമ്മുടെ തൃശ്ശൂർ ജില്ലാ കളക്ടർ കൃഷ്ണതേജ സാറിൻ്റെ കയ്യിലിരിക്കുന്നത് കാണുമ്പോൾ എനിക്കിപ്പോഴും ഒരു അഭിമാനമാണ് കേട്ടോ. കാരണം അവനൊരുപാട് കുറവുകളുണ്ടെന്ന് എല്ലാവരും പറയുമ്പോഴും അവൻ്റെ കുറവുകളിൽ നിന്നാണ് അവൻ്റെ ഉയർച്ചകളിലേക്ക് അവൻ വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ നമ്മളവനെ പിടിച്ചു കൊണ്ട് പോകുന്നത്. അതുപോലെ കണ്ണൻ്റെ ഈ 9ാമത്തെ പിറന്നാളെന്ന് പറയുന്നത് എനിക്ക് എന്നും സ്പെഷ്യലാണ്. കാരണം 8ാമത്തെ പിറന്നാളിൽ ഞാൻ കുറേ ട്രൈ ചെയ്തായിരുന്നു, ഒരുപാട് സെലിബ്രിറ്റീസിനെ കൊണ്ടൊക്കെ ഒന്ന് വിഷ് ചെയ്യിക്കണമെന്ന്. പക്ഷേ എനിക്കന്ന് അത്രയ്ക്കൊന്നും സാധിച്ചില്ല. കുറച്ച് യൂട്യൂബേഴ്സിനെ കൊണ്ട് മാത്രമേ എനിക്ക് വിഷ് ചെയ്യിക്കാനായിട്ട് അന്ന് സാധിച്ചുള്ളൂ. പക്ഷേ ഈ പ്രാവശ്യം നമ്മുടെ കൂടെ നിൽക്കുന്നവരുടെ സപ്പോർട്ട് കൊണ്ടൊക്കെ തന്നെ, അല്ലാതെ എൻ്റെ കഴിവെന്ന് എനിക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല, എൻ്റെ കൂടെ നിന്നവരുടെ സപ്പോർട്ട് കൊണ്ട് ഒരുപാട് സെലിബ്രിറ്റീസ് കണ്ണൻ്റെ ബർത്ത്ഡേക്ക് കണ്ണനെ വിഷ് ചെയ്തു. അത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. കാരണം അത്രയും നമ്മുടെ സിനിമാ മേഖലയിലൊക്കെ അത്രയും അറിയപ്പെടുന്ന ആളുകളൊക്കെ തന്നെയാണ് കണ്ണനെ അന്ന് വിഷ് ചെയ്തത്. അപ്പോൾ അതും എനിക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക, അത്രയും സന്തോഷം തോന്നിയൊരു കാര്യമാണ്.
ഹലോ കണ്ണമ്മനെ, സുഖമായിട്ടിരിക്കുന്നു? നിൻ്റെ ജന്മദിനമാണെന്ന് പറഞ്ഞ് പിന്നെ സാജു കൊടിയൻ ചേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. നിനക്കും വീട്ടുകാർക്കും എല്ലാം നല്ലത് വരട്ടെ എന്ന് പറയുന്നു. നിനക്ക് എല്ലാവിധ ജന്മദിന ആശംസകളും കേട്ടോ. തെറ്റാ ഉമ്മ.
ഹാപ്പി ബർത്ത്ഡേ കണ്ണമ്മോനെ. ഇത് ബിബിനാണ്, ബിബിൻ ജോർജ്.
ഹായ് കണ്ണ, അമ്മമ്മയുടെ ജന്മദിനാശംസകൾ. എല്ലാ സുഖങ്ങളും മോനുണ്ടാകട്ടെ എന്ന് അമ്മമ്മ പ്രാർത്ഥിക്കുന്നു കേട്ടോ.
ഹായ് കണ്ണമോനെ, ഹാപ്പി ബർത്ത്ഡേ. കണ്ണമോന് ഒരു കിടിലൻ ബർത്ത്ഡേ ആശംസകൾ.
Hi Kanna, happy birthday, happy birthday dear Kannan മോന് ആയിരം ആയിരം ജന്മദിനാശംസകൾ. God bless, love you.
നമസ്കാരം, ഞാൻ ജോണി ആന്റണി. ഈ വരുന്ന മെയ് 8-ന് ജന്മദിനം ആഘോഷിക്കുന്ന കണ്ണന് എൻ്റെ ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ. മോനെല്ലാ ആയുരാരോഗ്യ സൗഖ്യങ്ങളും ഉണ്ടാവട്ടെ.
ഹായ്, നമസ്കാരം. ഇന്ന് പിറന്നാൾ ആഘോഷിക്കുന്ന കണ്ണൻ മോന് എൻ്റെ ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ. ഈശ്വരൻ എല്ലാ നന്മകളും ആയുരാരോഗ്യ സൗഖ്യങ്ങളും തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി many many happy returns of the day.
Happy birthday കണ്ണാ. 1000 ജന്മദിനാശംസകൾ കണ്ണൻ മോൻ അറിയിക്കുന്നു.
കണ്ണൻ നമസ്കാരം. ഞാൻ വണ്ടിയിൽ വെച്ചിട്ട് ഇങ്ങനെ വാട്സപ്പ് നോക്കിയപ്പോഴാണ് കണ്ടത്. എന്തായാലും കണ്ണൻ മോൻ്റെ ബർത്ത്ഡേ അല്ലേ, എല്ലാവിധ ആശംസകളും നേരുന്നു, എല്ലാ പ്രാർത്ഥനയും ഒപ്പം നേരുന്നു. എപ്പോഴെങ്കിലും ഒരു ദിവസം നമുക്ക് കാണാം കേട്ടാ. ഹാപ്പി ബർത്ത്ഡേ കണ്ണൻ മോനെ.
അതുപോലെ കണ്ണൻ്റെ സ്കൂളിൽ നിന്ന്, കണ്ണൻ 4 വരെ പഠിച്ച സ്കൂള്, അപ്പോൾ അത് LP സ്കൂളാണ്. അപ്പോൾ അവിടെ 4 വരെയേ ഉള്ളൂ. അപ്പോൾ പിന്നെ അടുത്ത വർഷം വേറെ സ്കൂളിലേക്ക് പോവാണ്. അപ്പോൾ അവിടുത്തെ പ്രിൻസിപ്പളൊക്കെ നമുക്ക് ചെറിയൊരു അനുമോദിക്കൽ അല്ലെങ്കിൽ ആദരിക്കൽ പോലെ ഒരു ചെറിയൊരു ചടങ്ങ് അവിടെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയ ട്രോഫിയൊക്കെ നമുക്ക് തന്ന്. അപ്പോൾ അതൊക്കെ എന്താ പറയുക, ശരി, പക്ഷെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ആക്റ്റീവായി നിൽക്കുന്നത് കൊണ്ടായിരിക്കാം കണ്ണൻ ആ സ്കൂളിലൊരു സ്പെഷ്യൽ ചൈൽഡാണ്. അപ്പോൾ ശരിക്കും അവൻ്റെ കുറവുകളൊക്കെ തന്നെയാണ് അവനെ വലിയവനാക്കി മാറ്റുന്നത്. അവിടെ അവൻ്റെ കുറവുകളിൽ നിന്ന് തന്നെയാണ് അവനവിടെ അറിയപ്പെടുന്നതും. അപ്പോൾ നമ്മൾക്ക് എന്തില്ല എന്ന് വിചാരിച്ച് നമ്മൾ വിഷമിക്കുന്നതിനേക്കാളും നമ്മൾക്ക് ഇല്ലാത്തതൊക്കെ പോട്ടെ, അതൊക്കെ നമ്മുടെ കയ്യിലില്ല, പക്ഷേ എന്ത് നമുക്കുണ്ട് എന്ന് വിചാരിച്ച് നമ്മളൊന്ന് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ അതിൽ പിടിച്ച് നമുക്ക് കയറാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ ഒരു സന്തോഷം കൂടെ എനിക്ക് ആ സ്കൂളിൽ നിന്ന് കിട്ടി. അപ്പോൾ അതും വലിയൊരു സന്തോഷം ഉണ്ടാക്കിയൊരു കാര്യമാണ്.
ആണ്. അതിനായിട്ട് മാഷെ ക്ഷണിക്കുന്നു. അനിയൻ്റെ അമ്മയും അനയെ ക്ഷണിക്കുന്നു.
പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ അമ്മമാരെല്ലാവരും ചേർന്ന്, നമ്മുടെ ചാനൽ കാണുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും ചേർന്ന് എല്ലാവർക്കും ഒത്തുകൂടി എല്ലാവർക്കും കാണാനായിട്ട് ഒരു ഫങ്ഷൻ പോലെ ചെറിയൊരു ഒത്തുകൂടൽ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് പറയാൻ വാക്കുകളില്ലാത്ത ഒരു നിമിഷമായിരുന്നു അത്. ഒരുപാട് പേര്, എവിടെയോ കിടക്കുന്ന ഒരുപാട് പേര് നമ്മളെ ഒന്ന് കാണാനും അല്ലെങ്കിൽ നമ്മളോടൊത്ത് കുറച്ച് സമയം ചെലവഴിക്കാനും ഒക്കെ ആയിട്ട് അവിടെ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ എനിക്ക് എങ്ങനെ നന്ദി പറയേണ്ടതെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വാക്കുകളൊന്നും പറയുന്നില്ല. വാക്കുകളൊക്കെ വളരെ ചെറിയ കാര്യങ്ങളായിട്ട് പോവും അവിടെ. അതുകൊണ്ട് ഒരുപാട് സന്തോഷം ഉണ്ടാക്കിയ ഒരു നിമിഷമായിരുന്നു അത്. കണ്ണനാണെങ്കിലും എനിക്കാണെങ്കിലും ഒക്കെ ഒരുപാട് സന്തോഷം ഉണ്ടാക്കിയ നിമിഷമായിരുന്നു. അപ്പോൾ ഇനിയും വർഷാവർഷം നമ്മളങ്ങനെ എല്ലാവരും സബ്സ്ക്രൈബേഴ്സൊക്കെ ആയിട്ട് ഒത്തുകൂടണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഒരുപക്ഷെ സോഷ്യൽ മീഡിയയിൽ തന്നെ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടായിരിക്കാം ഇങ്ങനെ ഒരു സംഭവമൊക്കെ നടന്നിട്ടുണ്ടാവുക. വെറും സബ്സ്ക്രൈബേഴ്സ് മാത്രം, ഒരു ചാനലിൻ്റെ സബ്സ്ക്രൈബേഴ്സ് മാത്രമായിട്ടുള്ള കുറേ പേര് ഒത്തുകൂടുക, അവർ തമ്മിലൊരു സൗഹൃദം എന്നും ഇപ്പോഴും നിലനിന്ന് പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എനിക്ക് വളരെ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്.
അടുത്തതായി തിരിതെളിക്കൽ ചടങ്ങിലേക്ക് സ്വാതി ചേച്ചി, അനിൽ ചേട്ടൻ, സൂര്യ ആന്റി, ജയന്തി ആന്റി, ടോമി അങ്കിൾ എന്നിവരെ ഹാർദമായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അതിനുശേഷം നമുക്ക് വന്ന ഒരു അവസരം എന്ന് പറയുന്നത് ടേണിംഗ് പോയിൻ്റ് എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡ് നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു അവാർഡ് ഫംഗ്ഷനിൽ പങ്കെടുക്കാനായിട്ടായിരുന്നു. അത് യൂട്യൂബേഴ്സിൻ്റെ ഒരു മീറ്റപ്പായിരുന്നു അത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ യൂട്യൂബേഴ്സിൻ്റെ ഒരു മീറ്റപ്പിൽ പങ്കെടുക്കുന്നത്. അത്യാവശ്യം നല്ലൊരു പ്രോഗ്രാം തന്നെയായിരുന്നു. വളരെയധികം സന്തോഷത്തോടു കൂടെ തന്നെ ആ പ്രോഗ്രാമിൽ പോയി. ഒരുപാട് യൂട്യൂബേഴ്സ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, എനിക്കൊരു 1000 സബ്സ്ക്രൈബർ ആവാൻ വേണ്ടി ഞാൻ കിടന്ന് തല കുത്തി മറിഞ്ഞിട്ടുണ്ട്. ആ ഒരു അവസ്ഥയിൽ നിന്ന് ഇപ്പോൾ Kerala ത്തിലെ ഒരു യൂട്യൂബർ എന്ന നിലയിൽ എന്നെ അറിയപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ അവർ നമ്മളെ ആ ഒരു ഫംഗ്ഷന് ഇൻവൈറ്റ് ചെയ്തത്. അപ്പോൾ അങ്ങനെയൊക്കെ എത്താനും ആ ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കാനും ഒക്കെ എനിക്ക് സാധിച്ചു. അതൊക്കെ എനിക്ക് വളരെ സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമായിരുന്നു. എനിക്കെന്ന് മാത്രമല്ല, കണ്ണനാണെങ്കിലും ഒരുപാട് സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമായിരുന്നു. കണ്ണനെന്ന് മാത്രമല്ല, ഫുൾ ഫാമിലി അല്ലെങ്കിൽ എല്ലാവർക്കും, നമ്മളോട് അടുത്ത് നിൽക്കുന്ന എല്ലാവർക്കും വളരെ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന യൂട്യൂബേഴ്സിനെ എല്ലാവരെയും കാണാനൊക്കെ ഉള്ള ഒരു അവസരമൊക്കെ ഉണ്ടായിരുന്നു. അതും ഭയങ്കര സന്തോഷം ഉണ്ടാക്കിയൊരു കാര്യമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ വരെ എത്തി നിൽക്കുന്നു നമ്മളുടെ ഈ സോഷ്യൽ മീഡിയ ലൈഫ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ ഇങ്ങനൊരു വീഡിയോ ഞാൻ ചെയ്തതേ ഒരു പക്ഷേ അറിയാത്തവർക്ക് അറിയാം, നമ്മുടെ ലൈഫിൽ ഇത്ര നാളും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കടന്നു പോയിട്ടുള്ളത്.
അതിനു വേണ്ടി മാത്രമല്ല, ചില സമയത്ത് ഞാൻ തന്നെ ഞാൻ ഒന്നുമല്ല എന്നൊരു തോന്നൽ എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. പക്ഷേ നമ്മുടെ ലൈഫിൽ ഇങ്ങനെയും കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതൊക്കെ എൻ്റെ പ്രയത്നം കൊണ്ട് അല്ലെങ്കിൽ എൻ്റെ കണ്ണൻ്റെ സഹകരണം കൊണ്ട് മാത്രം നേടിയെടുത്ത കുറച്ച് കാര്യങ്ങളാണ് എന്ന് എന്നെയും കൂടെ ഒന്ന് ഓർമ്മപ്പെടുത്തി എൻ്റെ കോൺഫിഡൻസും കൂടെ എനിക്കൊന്ന് കയറ്റിക്കൊണ്ട് വരാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. അല്ലാതെ ഇതിപ്പോൾ എൻ്റെ ഒരു അഹങ്കാരമായിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടായി എന്ന് നിങ്ങളെ ഒന്ന് കാണിച്ച് അങ്ങനെ ഒന്നിനും വേണ്ടിയിട്ടല്ല. നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രയത്നിച്ച് കഴിഞ്ഞാൽ ഇനിയും ഇതിൻ്റെയിലും ഉയരങ്ങളിലേക്ക് നമുക്ക് എത്താൻ പറ്റുമെന്ന് ഞാൻ എന്നെ തന്നെ ഒന്ന് ഓർമ്മപ്പെടുത്തി കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്നു തന്നെ വിശ്വസിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ എന്നും പറയുന്നത് പോലെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഇവിടെ വരെയെങ്കിലും എത്താനായിട്ട് എനിക്ക് പറ്റിയിട്ടുള്ളത്. അപ്പോൾ ഇനിയും അങ്ങോട്ട് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക. ടാറ്റാ.
പരിചയപ്പെട്ടതാണ് ചെറിയ രീതിയിലെങ്കിലും.
ആ ആ. നമ്മൾ രണ്ട് പ്രാവശ്യം പരിചയപ്പെട്ടത്.
എനിക്ക് 2 പ്രാവശ്യം പരിചയപ്പെട്ടു. ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ കണ്ടതിൽ.
Thank you.
ഞാൻ അതാണ് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കോണ്ടാക്ട് ചെയ്തിരുന്നു ഇൻസ്റ്റാഗ്രാമിലായിരുന്നു.
ഇൻസ്റ്റഗ്രാമിലായിരുന്നു അന്ന്. ആ, അറിയുന്നുണ്ട്.
എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു എൻ്റെ തൃശ്ശൂർ വരുമ്പോൾ കാണാൻ വരാന്നൊക്കെ പറഞ്ഞായിരുന്നു.
വരുമ്പോൾ പറയാം. അതെ അതെ.
ഓർക്കാനായിട്ട് വഴിയില്ല, ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്.
അല്ലല്ല, എനിക്ക് ഓർമ്മയുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ മോൻ്റെ വീഡിയോ അയച്ചു തന്നിട്ടേ.
ആ
അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, അല്ല ഞാൻ ഇങ്ങനെ പേഴ്സണലി കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, കാണാൻ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞു.
ആ ആ ഞാൻ ഇങ്ങോട്ടൊരു മെസ്സേജിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു.
അതെ, എനിക്ക് വീഡിയോ ഒക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ കുഞ്ഞിൻ്റെ.
ആ വീഡിയോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു.
ആ ആ ഓർമ്മയുണ്ട്.
അപ്പൊ അങ്ങനെയുള്ള നിമിഷത്തിലാണ് ഇവിടെ വരുന്നുണ്ടെന്നൊക്കെ അറിഞ്ഞത്.
ആ ആ ആ ആ ആ ആ.
അപ്പൊ കാണാനൊക്കെ വന്നപ്പോ ഒരുപാട് സന്തോഷമായി. കാണാൻ പറ്റുന്ന ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. ഇങ്ങോട്ട് വീട്ടിലേക്ക് വരാന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞെങ്കിലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല കാണാൻ പറ്റുന്നത്.
നമ്മള്
അപ്പൊ കണ്ടതിൽ ഒരുപാട് സന്തോഷം.
ചാനലൊക്കെ ഇങ്ങനെ പോണു, കണ്ടിന്യൂസ് ആയിട്ട് ഇടുന്നുണ്ടോ?
ആ ഇടയ്ക്കൊക്കെ ഒരു ബ്രേക്ക് വരും, എന്നാലും പരമാവധി ഇടാൻ ശ്രമിക്കാറുണ്ട്.
ആ ആ. റവന്യൂ ഒക്കെ വരുന്നുണ്ടോ അപ്പോൾ?
ആ വന്നു തുടങ്ങിയിട്ടുണ്ട് റവന്യൂക്കെ.
ആ, കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടാൽ മതി.
ആ ഇത് രണ്ടാമത്തെ ആള് kallyani അനിക.
രണ്ടാ പേരെന്താണ്? ആ, അനിക. ആ ആ.
ആ മോളുടെ പേരെന്താ?
ആമി.
ആമി.
ആ, അല്ല, നൂർ അമീറ ഷാഹിറ അല്ലേ?
ശരിക്കുള്ള പേര് ആമി എന്നല്ല? വലിയ പേരല്ലേ അത്. ആമി എന്ന് പറയുന്നതായിരിക്കും നല്ലത്.
ഷോർട്ടായിട്ട്.
ഒരുപാട് സന്തോഷം കണ്ടതില്.
Thank you. അപ്പം നമുക്കിനി ഒരുമിച്ച് വീഡിയോ ഒക്കെ ചെയ്യാം. ഞാൻ അവിടെ Thank you.
ആ ഒരുമിച്ച് വീഡിയോ ഒക്കെ ചെയ്യാം.
ഞാൻ പിന്നെ അന്ന് എനിക്ക് മെസ്സേജ് ചെയ്തപ്പോൾ നമ്മൾ ആ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ഓരോ തിരക്കിലായി വിട്ടു പോയതാണ്.
ആ
എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ഓർക്കുന്നുണ്ട് കണ്ണൻ്റെ അമ്മേനൊക്കെ പറഞ്ഞയച്ചത്, മോൻ്റെ വീഡിയോസൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ.
ആ ആ അയച്ചു തന്നിട്ട്.
ഞാൻ ഓർക്കുന്ന കാരണം എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, മോൻ്റെ വീഡിയോ കണ്ടിട്ട് ഇവരെ വീഡിയോ കണ്ടിട്ടില്ല എന്ന് ചോദിച്ചിട്ട്.
ആ ആ
അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞില്ല, എനിക്ക് ആ മോൻ്റെ അമ്മ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ കാണാം.
ആ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ട്.
ആ, അവിടെ ഉണ്ട്, അതൊന്നും ഞാൻ അങ്ങനെ സമ്മതിക്കില്ല, ഞാൻ അറിയില്ലെന്ന് പറയില്ലേ.
ആ
കണ്ണൻ ചേട്ടൻ കേക്ക് വേണ്ടിട്ടേ. കണ്ണൻ ചേട്ടന്റെ ബർത്ത്ഡേ ആണ്. കണ്ണൻ ചേട്ടന്റെ ബർത്ത്ഡേ.
കണ്ണ, കണ്ണന്റെ ബർത്ത്ഡേ.
കണ്ണന്റെ ബർത്ത്ഡേ.
സ്വാതിയുടെ അല്ല, കണ്ണന്റെ ബർത്ത്ഡേ.
കൈ കൈ കൈ.
സ്റ്റാർ വരും. Star star star. കേക്കിന് കൊതിയിടണ സൂര്യ, കേക്കിന് കൊതിയിട്ടോണ്ടിരിക്കണേ, കേക്കിന്റെ അടുത്ത് കൊതിയിട്ടോണ്ടിരിക്കണേ. ഇപ്പൊ ചിലവരൊക്കെ പെൺ റിക്വസ്റ്റ് ഒക്കെ അയച്ചു.